ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നമ്മുടെ പ്രൊഡക്റ്റ് കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് സ്റ്റോണുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഹെയർ ബോയിലൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയ കുറച്ച് സ്റ്റോണുകളൊക്കെയാണ് കേട്ടോ ഇത്. ഇതിന്റെ എല്ലാം ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ ആണ്. പല കളറിലെ സ്റ്റോണുകളാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ തന്നെ പ്ലെയിനും വരുന്നുണ്ട്. ഇതുപോലത്തെ ഗോൾഡൻ കളറ്. പിന്നെ ഇതിന്റെയൊക്കെ പ്രൈസ് പറയാനായിട്ട് ഇതിന് ഈ സ്റ്റോൺ ബട്ടർഫ്ലൈക്ക് 6 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. 6 രൂപ. ഇത് 4 രൂപ. ഇത് 6 രൂപ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് 6 രൂപ കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡല്, വെയിറ്റ് കുറവാണ് കേട്ടോ ഇത്. ഇങ്ങനത്തേത്. ഇത് നമുക്ക് പീസ് റേറ്റ് 4 രൂപയാണ്. ഹെയർ ബോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സാറ്റിൻ ബോയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ക്ലിപ്പിലൊക്കെ ചെയ്ത് കൊടുക്കാം. ക്ലിപ്പിലൊക്കെ ആണെങ്കിൽ നമുക്കിത് ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. ഇത് 4 രൂപ പറഞ്ഞല്ലോ. പിന്നെ അതിന്റെ തന്നെ സിൽവർ വരുന്നതാണിത്. അതിന്റെ തന്നെ സിൽവർ. ഇത് 4 രൂപ കേട്ടോ. പിന്നെ ദാ ഈ ഒരു മോഡൽ ഒരു ഫ്ലവർ ടൈപ്പാണ്. നടുക്കൊരു ബീഡാണ്. നടുക്ക് ബീഡ് വന്നിട്ട് ബാക്കി ഫുള്ള് സ്റ്റോണാണ്. ഇത് 5 രൂപയാണ് പെർ പീസ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് കുറച്ചുകൂടി വലിയതാണ്. ഇത് ഹാർട്ട് ടൈപ്പാണ്. ഇങ്ങനെ ഇതാണ്. ഇത് നമുക്ക് പെർ പീസ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഒരു പീസ് 10 രൂപയാണ്. പിന്നെ അതിന്റെ വേറൊരു കുറച്ചും കൂടി വലിയ ടൈപ്പാണിത്.
ഇതും നമുക്ക് പെർ പീസ് 10 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് ഒരെണ്ണം വെച്ച് കൊടുത്താൽ, ബോയിലൊക്കെ ആണെങ്കിലും ഇത് ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതിയാകും. ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്തിട്ട് ബാക്കി സ്റ്റോൺ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് സൈഡിലായിട്ട് ഒരു പീസാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു മോഡലും കൂടെ ഉണ്ട്. ഇത് നമുക്ക് പെർ പീസ് വരുന്നത് 10 രൂപയാണ്. ഇതാണ് കേട്ടോ. ഇത്രയും മോഡലാണ് കേട്ടോ ഉള്ളത്. നമുക്കൊന്ന് ക്ലിപ്പിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ ഒരെണ്ണമായിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇതാ നമുക്കിപ്പോൾ ഇതുപോലത്തെ ഹെയർ ബോയിലൊക്കെ ആണെങ്കിൽ സൈഡിൽ ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഒരെണ്ണാണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ബാക്കി ഫുള്ള് ചുറ്റിനും സ്റ്റോൺ ലേസ് ഒട്ടിച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ആണെങ്കിൽ ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. ദാ ഇതേപോലെ രണ്ടെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി പ്ലെയിൻ ഇടാതെ സ്റ്റോണൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കാമെന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ ബീഡ്, വൈറ്റ് ബീഡ് വെച്ചിട്ട് അങ്ങനെ ചുറ്റി കൊടുക്കാം. വൈറ്റ് ബീഡ് നമ്മൾ ഗിയർ വയർ വെച്ചിട്ട് വൈറ്റ് ബീഡ് അങ്ങനെ ചുറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു സ്റ്റോണും കൂടെ വന്നിട്ടുണ്ട് കണ്ടോ. ഒരു 4 കളറാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളത്.
ഇതേപോലത്തെ 4 കളറാണ്. പിന്നെതാ 4 കളറാണ് ഇതിൻ്റെ വരുന്നത്. ഇത് പീസ് റേറ്റ് 8 രൂപയാണ്. ഒരു പീസ് 8 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മുടെ വയർ ബോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് ഹോൾ വരുന്ന ടൈപ്പാണ്. അവിടെ ഇങ്ങനെ ഹോളുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്താൽ മതി. 2 പീസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല ഒറ്റ പീസായിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ബാലൻസ് ഇവിടെ വൈറ്റ് ബീഡോ അങ്ങനെ എന്ത് വേണേലും ഇവിടെ ബാലൻസ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റോൺ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുള്ള് ഫോട്ടോസും കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ പർച്ചേസ് ചെയ്യുക. അപ്പം കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. കൂടെ നമുക്ക് വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വേണ്ടവർ പർച്ചേസ് ചെയ്യാം. Okay, bye.